ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ ഹനുമാൻ മഹാവിഷ്ണു വാഹനമായ ഗരുഡനെ പോലെ ചിറകുകളുള്ള മാമല പോലെ ആലംബവിഹീനമായ വാനുടത്തിൽ കൂടി പോകുവാൻ തുടങ്ങിയത് കണ്ട സിംഹിക, അവൾ കാമരൂപിണിയും അതിക്കൂറ്റത്തിയും ഘോരരൂപിണിയുമാണ്. അവൾ വിചാരിച്ചു, അനേക ദിവസങ്ങളായി ഞാൻ വിശന്ന് കിടക്കുകയാണ്. ഇന്ന് ഒന്നാന്തരം മൃഷ്ടാന്ന ഭോജനം കഴിക്കാം. അത്യധികം ഭീമസ്വരൂപമാർന്നൊരു ജന്തു ഇതാ അടുത്തേക്ക് തന്നെ വരുന്നു. ആ ഭയങ്കര രാക്ഷസി മാരുതിയുടെ നിഴൽ പിടിച്ച് വലിക്കുവാൻ തുടങ്ങി. അവിചാരിതമായൊരു വിഘ്നം ഹനുമാൻ സ്വയം ചിന്തിച്ചു, എൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തുവാൻ ആരോ പിന്നോക്കം വലിക്കുന്നുവല്ലോ. കാൽ മുടന്തനെ പോലെയായി എൻ്റെ ഗതിവേഗം, അഥവാ തിരിച്ചടിക്കുന്ന കൊടുങ്കാറ്റിൽപ്പെട്ട കപ്പൽ പോലെയായി. ഇതിനു കാരണം എന്താകും? മാരുതിയുടെ തീക്ഷ്ണനേത്രങ്ങൾ മുകളും ഇരുഭാഗങ്ങളും താഴെയും സശ്രദ്ധം പരതി. വികൃതവദനമാർന്നൊരു മഹാജന്തുവിനെ പോലെ ലവണാംബുതിയിൽ നിന്നുയരുന്ന സത്വത്തെ കണ്ട പവനതനയൻ, ശരി, ഇപ്പോൾ ഓർമ്മ വന്നു. നിഴൽ പിടിച്ചു നിർത്തുന്നൊരു അത്ഭുത ജന്തുവിനെ പറ്റി വാനരരാജാവ് സുഗ്രീവൻ പറഞ്ഞത്. ആ സിംഹികയാകും ഇങ്ങനെ ചെയ്യുന്നത്. വർഷകാലത്തിലെ കാർക്കൊണ്ടൽ പോലെ പെട്ടെന്നങ്ങു വലുതായി. അതുകണ്ട രാക്ഷസി പാതാളത്തിലേക്കുള്ള മാർഗമെന്ന പോലെ വായി പൊളിച്ച് ഇടിനാദം പോലെ അലറിക്കൊണ്ട് വായുനന്ദന സമീപത്തിൽ എത്തി. അവളുടെ പൊളിച്ച വക്ത്രവും ദേഹത്തിൻ്റെ വലിപ്പവും മർമ്മങ്ങളും ബുദ്ധിമാനായ വാനരേശ്വരന് വ്യക്തമായി. അതിബലവാനായ മാരുതി ദേഹം പെട്ടെന്ന് ചെറുതാക്കി അവളുടെ വായിലേക്ക് ചാടി. വാവിൻ ദിവസം ശശാങ്കനെ രാഹു എന്നതുപോലെ സിംഹിക ഹനുമാനെ വിഴുങ്ങുന്നത് സിദ്ധന്മാരും ചാരണന്മാരും സ്പഷ്ടമായി കണ്ടു. ആ ഘോര രാക്ഷസിയുടെ ഉദരത്തിലെത്തിയ മനോവേഗതയുള്ള ഹനുമാൻ നഖങ്ങളെ കൊണ്ട് ആ നക്തഞ്ചരിയുടെ മർമ്മങ്ങൾ പിളർന്ന് പൂർവാധികം ശക്തിയിൽ മേൽപോട്ടു ചാടി. മാത്രമല്ല, അതുല്യ ധീരതയാൽ ബലത്താൽ ഒരൊറ്റ നോട്ടം അവൾ സമുദ്രാന്തർഭാഗത്തിൽ ആഴ്ന്നു കഴിഞ്ഞു. ആ കപിപ്രവരൻ പൂർവ്വരൂപം എടുത്തു. സകല ലോകവിധാതാവായ ബ്രഹ്മാവ് സിംഹികാ നിധനം ഹനുമാനെ കൊണ്ടാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ദേവന്മാർക്ക് മനസ്സിലായി. ആ ആകാശസഞ്ചാരികൾ, അല്ലയോ പ്ലവഗോത്തമ, ദുസ്സാധകർമ്മമാണ് അങ്ങ് ചെയ്തത്. ഈ ഭയങ്കരി സിംഹികയെ, ഈ വലിയ ജന്തുവിനെ നിഗ്രഹിച്ചുവല്ലോ. അങ്ങ് ഉദ്ദേശിച്ച കാര്യം ശുഭമായി സാധിക്കട്ടെ. ധൈര്യം, നോട്ടം, ബുദ്ധി, സാമർഥ്യം എന്നീ നാലെണ്ണം ഒത്തുചേർന്ന അങ്ങയെപ്പോലെയുള്ളവൻ ഒരിക്കലും സ്വകൃത്യങ്ങളിൽ തളരുകയില്ല. അവരാൽ ബഹുമാന്യനും സംപൂജ്യനുമായ ആ വാനരോത്തമൻ അംബരതലം അണഞ്ഞ് ഗരുഡനെ പോലെ യാത്ര തുടർന്നു. മഹാസമുദ്രത്തിൻ്റെ മുക്കാൽ ഭാഗവും കടന്നുകഴിഞ്ഞ അദ്ദേഹം നൂറ് യോജനയ്ക്കപ്പുറത്തുള്ള മഹാരണ്യങ്ങളോടുകൂടിയ ദ്വീപ് കണ്ടു. പറന്നുകൊണ്ട് തന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പലവിധ വൃക്ഷാവൃതങ്ങളായ മലകളും വിചിത്രങ്ങളായ ആരാമങ്ങളും വ്യക്തമായി കണ്ടു തുടങ്ങി. ആഴി, തീരങ്ങൾ, അവിടെയുള്ള ദ്രുമ സമൂഹങ്ങൾ, സമുദ്രപത്നിമാരായ നദികൾ ചേരുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെ ഓരോന്നോരോന്നായി ഹനുമാന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ബുദ്ധിമാനായ മാരുതി സ്വദേഹത്തെ നോക്കി. ആകാശം മൂടി നിൽക്കുന്ന മേഘനിര പോലെയുള്ള ഭീമശരീരം. ഈ വേഗതയും ദേഹവലിപ്പവും കണ്ടാൽ രാക്ഷസന്മാർ വളരെയധികം എന്നെ ശ്രദ്ധിച്ചേക്കും. മാമല പോലെയുള്ള മെയ്യ് വീതമോഹനായ ഒരു മഹായോഗീശ്വരനെ പോലെ ചുരുക്കി. മൂന്ന് ലോകങ്ങൾ മൂവടിയായി അളക്കുവാൻ വാമനമൂർത്തി വളർന്ന് മഹാബലിയുടെ ഗർവടക്കി ചുരുങ്ങിയതുപോലെ പൂർവ്വരൂപത്തിലായി തീർന്നു. പല വിധത്തിലുള്ള സുന്ദരരൂപങ്ങൾ മാറി മാറിയെടുത്തു. അജയ്യനായ ഹനുമാൻ കടൽക്കരയിലേക്ക് സ്വന്തം രൂപത്തിൽ തന്നെ ഇറങ്ങുവാൻ അവസാനം ഉറച്ചു. കാര്യസിദ്ധിക്ക് അതാണ് നല്ലതെന്ന് തോന്നി. മഹാദ്രിതുല്യനായിരുന്ന ആ മഹാത്മാവ് ഉത്തമമായൊരു അത്ഭുത തേജ പുഞ്ചമായി മാറി. കേതകം, നറുവരി, കേരം തുടങ്ങിയവ നിറഞ്ഞു നിൽക്കുന്ന സുലഭ ശൈലശിഖരത്തിൽ ഇറങ്ങി. പയോധിയുടെ മധ്യത്തിൽ ശ്രേഷ്ഠ ശൈലത്തിൽ വിരാജിക്കുന്ന ലങ്കാനഗരി കണ്ട ഹനുമാൻ ചെറിയ രൂപമാർന്ന് മൃഗപക്ഷിഗണങ്ങൾ നടുങ്ങത്തക്ക വിധം ആ അദ്രിശൃംഗത്തിൽ ഇറങ്ങി. ഏറ്റവും വലുതായ തരംഗങ്ങളാലും ദാനവന്മാർ, ഉരഗങ്ങൾ എന്നിവരുടെ അധിവാസത്താലും ദർശനത്തിൽ തന്നെ ഭയജനകമായ മഹാബ്ദിയെ അചിന്ത്യമായ ബലത്താൽ കടന്ന ശ്രീ ഹനുമാൻ അമരേന്ദ്ര നഗരിയെ പോലെ വിരാജിക്കുന്ന അസുരേന്ദ്രാധിവാസമായ ലങ്കയെ സ്പഷ്ടമായി കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.